ഓരോരോ സംഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ലോകം എവിടത്തേക്ക് എത്തി? സ്വന്തം ഭർത്താവ് എന്ന് പറയുന്ന ആ പുരുഷൻ എന്താണ് ചെയ്തതെന്ന് സ്വന്തം ഭാര്യയായ ആ സ്ത്രീ പറയുന്ന ഓരോരോ വാക്കുകളും കേൾ.
ഇങ്ങനെ എന്നെ പുറത്ത് കൊണ്ടുപോകും, എപ്പോഴും പർദ്ദ കൊണ്ടുപോകത്തുള്ളൂ, കണ്ണ് മാത്രം കാണിച്ചിട്ട്. ഒരു ദിവസം ഇങ്ങനെ ഉണ്ട് എന്നോട്, മാറ്റ് ഡ്രസ്സ് ഇടൂ എന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ല.
ഡ്രസ്സൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് പുറത്ത് പോവാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ആ സന്തോഷത്തിൽ എൻ്റെ കയ്യിലുള്ള നല്ല അടിപൊളി ഡ്രസ്സും ഫാൻസി ആഭരണങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇങ്ങനെ തന്നെ എടുത്തു തന്നു.
ഓ, ആ അതെ.
എന്നിട്ട് പറഞ്ഞ ഇതിട്ടോ അതിട്ടോ എന്നൊക്കെ പറഞ്ഞു.
ആ,
അങ്ങനെ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ എന്താ പറയാ ദുബായിലുള്ള ബോസ് വന്നിട്ടുണ്ട്, നമുക്ക് അവരൊന്ന് കാണാൻ പോവാന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ പോവാ, ഞാൻ പുറത്ത് പോവാലോ, കുറച്ച് ആൾക്കാരെ കാണാനുള്ള ലെവലിൽ ഞാൻ ആ അതെ ഇറങ്ങി.
അതെ അതെ അതെ. സന്തോഷം.
അങ്ങനെ ഇങ്ങനെ എന്നെ കൊണ്ടുപോയത് നേരെ ഒരു ഹോട്ടലിലേക്കാണ്, ഒരു സായി സംതിങ് എന്തോ പേര് മറന്നുപോയി.
ഉം.
അവിടെ പോയപ്പം അവിടെ ഇങ്ങേരുണ്ട്. അപ്പം കണ്ടു, ഓക്കെ. അപ്പം ഇങ്ങനെ പറഞ്ഞു, ഞാൻ പുറത്ത് പോയിട്ട് വരാം, ഇവിടെ ഇരിക്കുന്നു പറഞ്ഞു. അവിടെ ഇരുന്നപ്പം അവിടെയുള്ള അങ്ങേരെ ബോസിന് ചില വ്യത്യാസങ്ങൾ നമുക്കറിയാലോ.
എന്ത് വ്യത്യാസം?
വ്യത്യാസം എന്ന് വെച്ചാല് ഈ നമ്മളോട് താല്പര്യമുള്ള പോലെയുള്ള ആ ഒരു പെരുമാറ്റം ഉണ്ടല്ലോ.
പറ, തുറന്നു പറ.
ആ നല്ല പ്രായമുള്ള ഒരു മനുഷ്യനാണ്.
ഓ, അതായത് ഫാത്തിമ അടുത്ത് ആ വന്ന മുതലാളിക്ക് താല്പര്യമുള്ള കണക്ക്.
ആ അതെ അതെ. അപ്പം എനിക്കൊരു മിസ്റ്റേക്ക് തോന്നിയപ്പം ഞാൻ മെല്ലെ ഡോർ തുറന്ന് നോക്കുമ്പോണ്ട് ഇങ്ങേരുണ്ട് പുറത്ത് സിഗരറ്റ് വലിച്ചു നിൽക്കുക. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഇങ്ങേര് എന്നെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്നുള്ളത്.
അയ്യോ, സ്വന്തം ഭർത്താവ്.
അങ്ങനെ ഞാൻ അവിടുന്ന് പോയി. ഇപ്പം ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇയാൾ അങ്ങനെ അങ്ങനത്തെ ആളാന്ന് എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഡയലോഗ്.
ആ,
അപ്പം പിന്നെ ഉള്ള ഉമ്മ വന്നാൽ എനിക്ക് അവിടുന്ന് എക്സ് എസ്കേപ്പ് ആവാന്നുള്ളത് മൈൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉമ്മ വന്നു, ഉമ്മ പറഞ്ഞു ഇവിടെ നിൽക്കണ്ട, ആ ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ട് പോരി, വീട്ടിലോട്ട് പോരി, നല്ല തണുപ്പ്, ആ സമയത്ത് നല്ല തണുപ്പായിരുന്നു കേട്ടോ, അങ്ങോട്ട് പോരി എന്ന് പറഞ്ഞു.
നാട്ടിലേക്ക് വന്നു.
അങ്ങനെ നാട്ടിലോട്ട് വന്ന്, നാട്ടിൽ വന്നപ്പം എനിക്ക് കസിൻസ് ഫുള്ള് ആൺകുട്ടികളാണ്. ആ ഒരു ആ സമയത്ത് ഒരു പേരെന്തോ ഉള്ളൂ ഒരു പെൺകുട്ടിയായിട്ടുള്ളത്, അമ്മേൻ്റെ മോള് നൂറാന്ന് പറയും.
കസിൻസ്. ആ, അത് ശരി.
അങ്ങനെ ഇവരെന്നെ കാണാൻ വരുമ്പം പറയും, അവനെന്താ നിന്നെ കാണാൻ വന്നത്, നിങ്ങൾ തമ്മിൽ എന്താ ഉള്ളതെന്നൊക്കെ ചോദിക്കും.
റിലേഷൻ എന്താണോ?
ആ അന്ന് ആ സമയത്ത് അവര് നയൻത്തിലും സിക്സ്ത്തില് ആ ആ ഒരു പ്രായമാണ്.
അയ്യോ.
അങ്ങനെ ഇവര് വരുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഒരു ഇഷ്യൂ ഉണ്ടാക്കണ്ട വിചാരിച്ച് നേരെ റൂമിൽ പോയിട്ട് വാതിലടിച്ചിരിക്കും.
ഉം.
അങ്ങനെ ഇവരും വിചാരിച്ചു ഇത്രയും നല്ല കമ്പനിയായിട്ട് നിന്ന് ഇവൾക്ക് കല്യാണം കഴിഞ്ഞപ്പം സ്വഭാവമൊക്കെ മാറിപ്പോയി, പണ്ടത്തെ ജാസ്മിൻ അല്ല, ജാസ്മിൻ എന്നാ വീട്ടിൽ വിളിക്കാട്ടോ, പണ്ടത്തെ ജാസ്മിൻ അല്ല, ഇപ്പൊ ആളാകെ മാറിപ്പോയി എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ഞങ്ങളെ വീടും എളാമന്റെ വീടും അടുത്തടുത്തായിരുന്നു. അപ്പം എളാമന്റെ മോന് സ്കൂൾ കഴിഞ്ഞാൽ ഫുഡ് അടിക്കാൻ നമ്മളെ വീട്ടിൽ വരാം. അങ്ങനെ അവൻ വരുന്ന സമയത്ത് ഞാൻ താഴെ ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഇങ്ങേര് കയറി വന്നു. അപ്പൊ ഇങ്ങേര് കയറി വന്ന് അവന്റെ മുന്നിൽ നിന്ന് തന്നെ അടിച്ചു. അപ്പം അവനക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് മനസ്സിലായി. അതിനുശേഷം അവൻ വീട്ടിലോട്ട് വന്നിട്ടില്ല.
അശ്ശോ.
അങ്ങനെ പിന്നെ ഉപ്പനായിട്ടും എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂ ഉണ്ടാകുമ്പം ഏഹ് അതിന് കസാര എടുത്ത് അടിക്കാൻ പോവാ ഉപ്പനോട്.
ഉപ്പേ?
ആ, എൻ്റെ ഉപ്പനോട്. ഉമ്മയൊക്കെ ഭയങ്കര സീനായി. ഉമ്മ അത് അറിയാൻ കാ- വേറൊരു റീസൺ ഉണ്ടായിരുന്നു. ഇതുപോലെ കസിന് വീട്ടിൽ വന്ന സമയത്ത് ഞാൻ റൂമിൽ പോയി വാതിലടിച്ചിരിക്കുകയാണല്ലോ.
ഉം.
അപ്പം ഇങ്ങനെ ഡോർ അടിക്കാൻ മറന്നുപോയി. അപ്പൊ ഇവൻ എന്നെ ബെൽറ്റ് കൊണ്ട് അടിക്കുന്നത് സൗണ്ട് കേട്ടിട്ട് ഉമ്മ മുകളിൽ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ അടിക്കുന്ന കാണുന്നത്. അപ്പോഴാണ് ഉമ്മക്ക് മനസ്സിലായത് എന്തോ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പിന്നെ ഉമ്മയ്ക്കും ഭയങ്കര പേടിയാ ആ സമയത്ത് കേട്ടോ.
ഉം.
ഇപ്പൊ ആൾ ഓക്കെയാണ്.
അല്ല ഫാത്തിമ, ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോ ഫാത്തിമ ഫാത്തിമയുടെ വീട്ടിൽ പറഞ്ഞില്ല ശരി, പക്ഷെ ഫാത്തിമയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, അയാൾ ഇത്രയും ഉപദ്രവിക്കുന്ന അയാളുടെ വീടുകളിലൊന്നും ഇൻഫോം ചെയ്തു, വീട്ടിലൊന്നും ഇൻഫോം ചെയ്തില്ലേ?
അയാളെ വീട്ടില് അങ്ങനെ ഒരു കണക്ഷൻ ഇല്ല. അങ്- അങ്ങേര് അങ്ങനെ അങ്ങോട്ട് പോവത്തുമില്ല.
ഓ.
അത് വേറൊരു സംഭവമുണ്ട്. അങ്ങനെ ഞങ്ങള് ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒരു സീനാവെന്ന് വിചാരിച്ചപ്പം അങ്ങനെ പറഞ്ഞു കണ്ണൂർ പോകാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ പോവാം, ഇവിടെ നിന്ന് കഴിഞ്ഞാല് എൻ്റെ വീട്ടുകാർക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനത് ഓക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കൂടെ കണ്ണൂർ പോയി. കണ്ണൂരിൽ ഇവർക്ക് ഏതൊക്കെ ഫാമിലിയൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ
നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ആ, ന- ഫാത്തിമയുടെ ഒരു ലൈഫ് എങ്ങനായിരുന്നു? ജോബ് അപ്പോഴത്തേക്ക് കുഞ്ഞായായിരുന്നോ?
ഇല്ല, കുഞ്ഞായിട്ടില്ല.
ഉം.
ഏഹ് ഈ അടിപിടിക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല.
ഉം.
ഞാൻ ഒന്ന് രണ്ട് വട്ടം കണ്ണൂർ പോയ സമയത്ത് ഒന്ന് രണ്ട് മല മല നമ്മളെ കേരളത്തിലാണല്ലോ, നമുക്ക് എങ്ങനെയും ചോദിച്ച് മനസ്സിലാക്കി നാട്ടിലേക്ക് എത്താലോ.
ഉം. ഉം. അതെ.
ഞാൻ കണ്ണൂർ പുഴാതി ഹൗസിംഗ് കോളനി പറഞ്ഞ സ്ഥലത്തായിരുന്നു നിന്നിരുന്നത് ഒരു വീട്ടില്.
ആ, ഓക്കെ.
അവിടുന്ന് ഇങ്ങനെ ഇതേ അടിപിടി തന്നെ ഏഹ് അടിക്കുന്ന സമയത്ത് ഞാൻ എന്താക്കും, ഈളിയിടും, ഒച്ചടും.
ഏ ഓക്കെ.
ഒച്ചയിടുമ്പം അടുത്തുള്ള ആൾക്കാർ കേൾക്കും, പോലീസ് അറിയും എന്നുള്ളത് ഭയങ്കര പേടിയാണ്.
ഓ.
അപ്പം എന്നെ രക്ഷിക്കാൻ എനിക്ക് അന്നുള്ളത് ഈ ഒച്ച ഉണ്ടാക്കൽ മാത്രമായിരുന്നു.
വാ നിലവിളിക്കുക എന്നുള്ളതാ.
ആ, അപ്പം മിണ്ടല്ലേ മിണ്ടല്ലേ ആൾക്കാർ കേൾക്കും എന്ന് പറഞ്ഞിട്ട് അപ്പം അടി നിർത്തും.
ആ.
അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം വർക്കിന് പോകുന്ന സമയത്ത് ഞാൻ ഫുള്ള് പാക്ക് ചെയ്ത് വെച്ചു, ഏഹ് ഇറങ്ങി. ഉം ഇറങ്ങി സ്റ്റേഷനിൽ ഓട്ടോ കയറി, അല്ല സ്റ്റേഷനിലെത്തി ട്രെയിൻ പിടിച്ചു. കോഴിക്കോട് എത്തിയ സമയത്ത് ഇങ്ങേരുണ്ടോ വീട്ടില്, കാറായിട്ട് വന്നിട്ടുണ്ടാവും.
ഉം.
എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഉമ്മൻ്റെ അടുത്തുനിന്ന് ഫുള്ള് കരച്ചില്, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ.
അപ്പൊ പിന്നെ എനിക്ക് പിന്നെയും പാവം തോന്നും, ഞാൻ പിന്നെയും വരും. അത് എന്നെ പറഞ്ഞാൽ മതി.